Hi friends, welcome back to my channel. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഭയങ്കര ബോറടിയായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ അനിയൻ കൊതുവലയ്ക്കകത്തിരുന്ന് കളിക്കണ്. അത് കണ്ടപ്പോൾ എനിക്കും ഒരു മോഹം, ഞാനും അങ്ങ് ചാടി കയറി. ഈ വല ഫ്ലിപ്കാർട്ടിൽ നിന്നാണേ വാങ്ങിയത്. പിന്നെ ഞാനും അവനും കൂടെ കുറേ നേരം കളിച്ച്. അവ ആ പന്തൊക്കെ എടുത്ത് വെച്ച് കടിക്കലൊക്കെയാണ്. അവ അതിനകത്ത് കയറുമ്പോൾ ഭയങ്കര കുരുത്തക്കേടാണ്. അവനെ ഉറക്കിയിട്ട് കൊതുകടി കൊള്ളാതിരിക്കാൻ അവൻ അതിനകത്താണ് കിടത്തണത്. ഇതവൻ്റെ കിൽക്കാമ്പട്ടിയാണ്. പിന്നെ നമ്മളെ ടോമൊക്കെ ഉണ്ട്. പിന്നെ ആ കിലുക്കാമ്പട്ടി അവന് കൊടുത്തു. പിന്നെ ഇതെൻ്റെ ബാഗാണ് കേട്ടോ. ഞാനിത് ചുമ്മാ ഇട്ട് കളിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ ഡ്രോയിങ് ബുക്കുണ്ട്. ഡ്രോയിങ് ബുക്കെന്നൊന്നും പറയാൻ പറ്റില്ല, അതൊരു മരുഭൂമിയിൽ മരം വെച്ചാൽ എങ്ങനെ ഇരിക്കും അതേപോലെ ഇരിക്കും. ഞാൻ വല്ലതും വരച്ച അമീബേനെ പോലെ ഇരിക്കും എന്നും പറഞ്ഞ് ഞാൻ എൻ്റെ വരപ്പൊന്നും നിർത്തൂല ഗായ്സ്. എനിക്ക് ആകെ വരയ്ക്കാൻ അറിയാവുന്നത് 5 വെച്ചൊരു കിളീനെയാണ്. അത് വെച്ചാണ് ഞാൻ പിടിച്ച് നിൽക്കണത്. നമ്മളിവിടെ 6 മണിയാകുമ്പോഴേ കൊതു തുടങ്ങും. ഈ കൊതുകൾക്ക് ഓ പോസിറ്റീവ് ബ്ലഡാണ് ഇഷ്ടമെന്നാണ് തോന്നണത്. കാരണം എൻ്റെ അടുത്തൂടെ എത്ര കൊതു പോയാലും നേരെ പോയി കടിക്കണ എൻ്റെ വാപ്പച്ചീനെയാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഡ്രോയിങ് ബുക്കും കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ആദ്യമായിട്ട് ഞാൻ വരച്ച പടമാണ് ഈ ഒരു ഗാർഡൻ, പൂന്തോട്ടത്തിലാണ്. ഈ വഴി കണ്ടോ? ഈ വഴി ഞാൻ ഗാർഡനിലോട്ട് പോകാനുള്ള വഴിയാണ് വരച്ചത്. യഥാർത്ഥത്തിൽ അത് കണ്ട ആകാശത്തോട്ട് പോകാനുള്ള വഴിയാണെന്നേ തോന്നും. പിന്നെ ഇത് വരച്ചത് ഡയമണ്ടിൻ്റെയാണ്. അപ്പം അത് ഓയിൽ പേസ്റ്റ് വെച്ചാണ് വരച്ചത്. പിന്നെ ഇതാണ് എനിക്ക് ക്യൂട്ട് യൂണിക്കോൺ. പിന്നെ ഉള്ളത് എല്ലാവർക്കും ഹിന്ദിയിൽ അറിയാം, ടോമി ഓർ മേമില നീതു ആണിത്. ഇത് 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാവർക്കും ഉണ്ട് ഹിന്ദിയിൽ. പിന്നെ ഞാൻ വരച്ചത് ചെസ്റ്റർ റക്കൂണിനെയാണ്. അതും 5ാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിൽ കാണും. പിന്നെ ഇത് ഞാൻ വരച്ചത് ഒരു പുഴയിൽ ഇങ്ങനെ ഒരാൾ നീന്തി കപ്പലിലൊക്കെ നീന്തി നീന്തി പോണ പോലെയാണ്. പിന്നെ ഞാൻ വരച്ചത് ഇത് എന്തൊരു ബോട്ടിൻ്റെ എന്തൊരു ഒരു സാധനമാണ്, അതെനിക്കറിഞ്ഞൂടാ. പിന്നെ ഞാൻ വരച്ചത് ഒരു വാളാണ്. ഇത് ഞാൻ എൻ്റെ യൂട്യൂബിൽ നോക്കിയാണ് വരച്ചത്.
പിന്നെ ഉള്ളത് ഒരു എന്താ പറയുക, ഒരു കരടീനെ വരച്ചതാണ് ഗൈസ്, മഞ്ഞക്കരടി. പിന്നെ ഉള്ളത് നല്ല ക്യൂട്ട് റാബിറ്റാണ്, ക്യാരറ്റും പിടിച്ചോണ്ടിരിക്കുന്ന ഒരു റാബിറ്റാണ്. എൻ്റെ അനിയ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് ബഹളം വെക്കണുണ്ടേ. പിന്നെ ഇതാണ് ഞാൻ വരച്ച റൊണാൾഡോ ഗൈസ്. ഇപ്പോഴത്തേക്ക് എല്ലാവർക്കും ഈ റൊണാൾഡോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് റൊണാൾഡോ ഒന്നും പോലെ ആയില്ല ഗൈസ്. പിന്നെ ഞാൻ വരച്ച ഇതൊരു കാർട്ടൂൺ ക്യാരക്ടറാണ്. പിന്നെ ഇതിൻ്റെ പേരൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്, എനിക്ക് അറിഞ്ഞുകൂടാ. ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയാമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓ, എൻ്റെ തല ഇവിടെ കുടുങ്ങിയിട്ടുണ്ട് ഗായ്സ്. അവിടെ എന്താ സിബിലിൽ കയറി കുടുങ്ങിയതാണ്. പിന്നെ ഉള്ളത് നല്ല ക്യൂട്ട് പപ്പിക്കുട്ടിയാണ് കേട്ടോ. പിന്നെ ഞാൻ വരച്ചത് ഇതാണ്, ഞാൻ വരച്ച പെൻഗ്വിൻ. പിന്നെ ഞാൻ വരച്ചത് ഒരു ആണിനെയാണ്, എനിക്കറിഞ്ഞൂടാ ഇതാരെന്ന് പോലും. നിങ്ങളെ റിസുവാണെന്ന് വിചാരിച്ചോ. പിന്നെ ഇതാണ് സ്ക്യുറൽ, പക്ഷേ ഞാൻ ഇത് കളറടിച്ച് കൊളാക്കി വെച്ചിട്ടുണ്ട് ഗായ്സ്. പിന്നെ ഞാൻ വരച്ചത് ആംഗ്രി ബേർഡിനെയാണ്. പിന്നെ ഉള്ളത് ഇതിൻ്റെ പേരും എൻ്റെ അടുത്ത് ചോദിക്കല്ലേ, ഇതിൻ്റെ പേരും ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഇതിൻ്റെ കാർട്ടൂണൊക്കെ ഞാൻ കാണും. പിന്നെ ഇതിൻ്റെ പേരും എനിക്കറിഞ്ഞൂടാ. ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ പടം നോക്കി വരയ്ക്കണതാണ്. പിന്നെ ഇത് ഞാൻ വരച്ച ഒരു ആനക്കുട്ടിയാണ്. ആനക്കുട്ടീനെയാണ് ഞാൻ വരച്ചത്, പക്ഷേ അത് വലിയ ആനയായിപ്പോയി. പിന്നെ ഇതാണ് റാബിറ്റ്, മുയലിനെ വരച്ചതാണ്. ഇതാണ് ഞാൻ വരച്ചത് കാറാണിത്, ചുമന്ന കാറ്.